മക്കളെ എല്ലാരും സുഖം തന്നെ? ഞാനിന്ന് കിണറ്റിൽ വെള്ളം എടുക്കാൻ പോവാ. അതിന് കിണറ്റിന്റെ മേപ്പിട്ട് അന്ന് ഞാൻ കിണർ തുറന്നൊന്നും കാട്ടിയില്ലല്ലോ. ഇന്ന് ഞാൻ തുറന്ന് കാട്ടിയിട്ട് വെള്ളമൊക്കെ എടുക്കണത് കാട്ടാൻ പോവാ. ആ കിണറ്റിന്റെ മേപ്പിട്ടേ ഇതാ വിറകൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നീക്കി വെച്ചിട്ട്
ഈ അടുക്കള കിണർ.
കണ്ടില്ലേ, കിണറ്റിൽ പൊടി വീഴാണ്ടിരിക്കാൻ വല ഇട്ടിട്ടുണ്ട്. കിണറ്റിന്റെ മേപ്പിട്ട് ഞങ്ങൾ വിറകൊക്കെ വെക്കുമ്പോൾ കിണറ്റിന്റെ ഉള്ളിൽ പൊടി വീഴാണ്ട് ഈ പേപ്പർ വിരിച്ചിട്ടാണ് ഞാൻ വെക്കുക. പിന്നെ അത് കൂടാണ്ട് വലയിട്ടിട്ടുണ്ട്. പിന്നെ തുറന്ന് ഇപ്പം വെള്ളം എടുക്കാൻ പോവാ അമ്മ. കണ്ടില്ലേ, ഞാൻ അടുക്കള കിണറാണ് മക്കളെ, ഇത് അടുക്കള കിണറാണ്. ഇതാ ഞാൻ വെള്ളം എടുക്കാൻ പോണത് കണ്ടോളേ. ഇതാ വെള്ളം എടുക്കാൻ പോവാ കിണറ്റിൻ്റെ ഉള്ളിൽ. കുടിക്കാൻ, ചോറ് വെക്കാൻ ഒക്കെ ഈ വെള്ളമാണ്. ഞങ്ങൾ പൈപ്പ് വെള്ളമൊന്നും എടുക്കില്ല. കണ്ടില്ലേ, കുടത്തില് തുണി വിരിച്ചിട്ട് എന്താണെന്നറിയ, പൊടിയൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടി ഇതാ തുണിയൊക്കെ വിരിച്ചിട്ടാണ് ഞാൻ വെള്ളം എടുക്കാൻ പോണത്. ഇതാ അരിച്ചിട്ട് ആ വെള്ളത്തിനെ ഈ പാത്രത്തിൽ ഒഴിക്കുക ഞാൻ. ഈ പാത്രത്തിലൊക്കെ നിറച്ച് വെക്കും ഞാൻ ആ കിണറ്റ് വെള്ളം എടുത്തിട്ട്. കണ്ടില്ലേ, ഇവിടെ അച്ഛൻ ഇതാ ചീര, അച്ഛൻ ചീര നല്ലാക്കുക.
ഇതാ ഉള്ളി പൊളിക്കുക. രാവിലെ ഞങ്ങൾക്ക് ഇതാണ് പണി. അച്ഛന് ഉള്ളി പൊളിക്കണതും ചീര നല്ലാക്കണതും പച്ചക്കറി നല്ലാക്കണതും എനിക്ക് അടുപ്പത്ത് തീയിട്ടിട്ട് അടുപ്പത്ത് ചോറ് വെക്കണതും കറി വെക്കണതും വെള്ളം എടുക്കണതും ഒക്കെ രാവിലെ ഞങ്ങൾ രണ്ടാൾക്ക് ഇതാണ് പണി. ഞങ്ങൾ വെറുതെ ഒന്നും ഇരിക്കില്ല, എന്തെങ്കിലും ചെയ്തിട്ടിരിക്കും. ഞങ്ങള് വെറുതെ ഇരുന്നാലേ കിടക്കാൻ തോന്നും, കിടന്നാ സൂക്കേട് വരും. അതുകൊണ്ട് എന്തെങ്കിലും പതുക്കതാ. ചീര കണ്ടില്ലേ നന്നാക്കി വെച്ചത്? ഒന്ന് തോരൻ വെക്കാനാണ്.
ഞങ്ങളുടെ പച്ചക്കറി നന്നാക്കുന്ന ടേബിളാണിത്. ഇതിൽ വെച്ചാണ് ഞാൻ നല്ലാക്കണത്. ഇത് പച്ചക്കറി അരിയണത് ഒക്കെ ഇല വെച്ചാണ്.
മഴക്കാലം ആയ വെള്ളം മേപ്പിട്ടുണ്ടാകും. ഇപ്പൊ കുറച്ച് മഴ കുറവായില്ല, അതുകൊണ്ട് കുറച്ച് താഴ്ത്തു പോയി. വെള്ളം എപ്പോഴും ഉണ്ടാവും ഞങ്ങൾക്ക് കിണറ്റില്. അതുകൊണ്ട് വെള്ളത്തിന്റെ ക്ഷാമേ ഇല്ല ഞങ്ങൾക്ക്. എപ്പോഴും കിണറ്റിന്റെ വെള്ളം എടുത്തിട്ടാ ഞങ്ങള്.
പൈപ്പിൽ വല്ലെന്താന്ന്, പൈപ്പിൽ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, കിണറ്റി വെള്ളം ഉള്ളത് കൊണ്ട്.
ഈ കിണറ്റ് വെള്ളം ഇങ്ങനെ തുണിയിൽ അരിച്ചെടുത്താലേ നല്ല ശുദ്ധമായിട്ട് ഉണ്ടാകും വെള്ളം, നല്ല തെളിവായിട്ട്. പിന്നെ പച്ചവെള്ളം കുടിക്കുകയാണെങ്കിലും കുടിക്കാം. ഞങ്ങൾ വയസ്സായതല്ലേ, അതുകൊണ്ട് ഞങ്ങൾ തിളപ്പിച്ചേ കുടിക്കൂ, തിളപ്പിച്ച് ആറമച്ചേ കുടിക്കുള്ളൂ. ഇത് കിണറ്റ് വെള്ളം കുടിച്ചാലേ നല്ല രുചിയുണ്ട്. ഈ കിണറ്റ് വെള്ളം കുടിച്ച് കുടിച്ചിട്ട് പുറത്ത് എവിടെങ്കിലും പോയി പൈപ്പ് വെള്ളം കുടിച്ചാൽ നന്നായിട്ടേ ഇല്ല. പൈപ്പ് വെള്ളത്തിൽ കൂടെ കൂടെ മരുന്നിടുക, അതിൽ ചായ വെച്ചാലും ഒന്നും രുചി ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും ഈ കിണറ്റ് വെള്ളം തന്നെ. ഞങ്ങൾക്ക് എപ്പോഴും കിണറ്റിൽ വെള്ളം ഉണ്ടാവും. ഞങ്ങളുടെ വീട്ടിൽ പൈപ്പിൽ എപ്പോഴും വെള്ളം വരും. പൈപ്പിൽ വെള്ളമേ നിൽക്കില്ല, വെള്ളത്തിന്റെ ക്ഷാമേ ഇല്ല ഞങ്ങൾക്ക്. ഞങ്ങൾ പൈപ്പ് വെള്ളം തുണി അലക്കാനും കുളിക്കാനും പാത്രം കഴുകാനും ഇതിന് മാത്രമേ എടുക്കുള്ളൂ. പിന്നെ കിണറ്റ് വെള്ളം അല്ല വെക്കണതും ചോറ് വെക്കണതും കുടിക്കണതും ഒക്കെ കിണറ്റ് വെള്ളമാണ്. കുടിക്കാൻ വെച്ച വെള്ളമാണ്. ഇതാ തിളയ്ക്കാൻ തുടങ്ങി. ഇതാ കണ്ടില്ലേ തിളക്കണ്. ഇനി ഇത് ഇറക്കിയിട്ട് ചോറിനുള്ള വെള്ളം വെക്കുക. ഞാൻ വെക്കാൻ പോവുക.
ഇത് ഞങ്ങൾക്ക് നാലാൾക്കാർക്കും കുടിക്കാനുള്ള വെള്ളമാണ് ഒരു ദിവസത്തിന്. ചോറിൽ വെള്ളം വെക്കാൻ പോവുക. ഞങ്ങൾ എല്ലാം മൺചട്ടി മൺകലത്തിലേ വെക്കുള്ളൂ. കുടിക്കാനുള്ള വെള്ളവും ചോറും ഒക്കെ മൺചട്ടിയിലേ വെക്കുള്ളൂ. ഞങ്ങൾ ഇറച്ചിയായാലും മീനായാലും സാമ്പാറായാലും ഒക്കെ ഈ മൺചട്ടിയിലാണ് വെക്കുക. ഇതാ വെച്ചിട്ട് കണ്ടില്ലേ?
ഹലോ കൂട്ടുകാരെ, ഇപ്പോൾ എനിക്ക് സമയമുള്ള പോലെ ഞാനും കിണറ്റ് വെള്ളം എടുക്കാറുണ്ട്. ഞങ്ങൾ മോട്ടർ വെച്ചിട്ടില്ല, ഇങ്ങനെ കയറുകൊണ്ട് ഇങ്ങനെ ഇറക്കി ഈ പാത്രത്തിൽ കോരിയാണ് എടുക്കണത് ബക്കറ്റിൽ. എനിക്ക് സമയമില്ലാത്തപ്പോൾ അമ്മയാണ് വെള്ളം എടുക്കണത്. അപ്പം അമ്മയ്ക്കും അച്ഛനും കഴിയാവുന്ന ജോലി ചെയ്യട്ടെ എന്ന് ഞാനും അവരുടെ ഇഷ്ടത്തിന് ചെയ്യട്ടെ എന്നാണ്. ഞാനൊന്നും പറയില്ല, ചെയ്യണ്ടെന്ന് പറയില്ല. അവരുടെ ആരോഗ്യം നന്നായിരിക്കണമല്ലോ. അപ്പോൾ ശരീരം അനങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കണം. അപ്പം അവർക്ക് വയ്ക്കണ വരെ, അവർക്ക് കഴിയാവുന്ന വരെ അവർ ചെയ്യട്ടെ, കഴിയണ പോലെ. അതാണ് നല്ലത് ആരോഗ്യത്തിന്. അപ്പം അതൊരു എക്സസൈസും കൂടിയാണ് അമ്മയ്ക്കും അച്ഛനും. ഇത് വെജിറ്റബിൾ ടേബിളാണ്. വെജിറ്റബിളും ചീരയും ഒക്കെ പച്ചക്കറി ഉള്ളി ഒക്കെ അച്ഛന് ഇവിടെ ഇരുന്ന് നന്നാക്കും. അമ്മയ്ക്ക് സമയമുണ്ടെങ്കിൽ അമ്മയും അച്ഛനും കൂടി ഇവിടെ ഇരുന്ന് എല്ലാം നന്നാക്കി അരിഞ്ഞൊക്കെ കൊടുക്കണതാണ്. ഈ കിണർ വെള്ളം എടുക്കാൻ ഈസിയാണ് കേട്ടോ, ഒരു ബുദ്ധിമുട്ടില്ല. വേണ്ട, പെട്ടെന്ന് തന്നെ ഈ മേളിൽ ഇതിന് മോട്ടർ വെച്ചിട്ടില്ല ഞങ്ങള്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞങ്ങൾ കോരി തന്നെ എടുക്കാൻ വേണ്ടിയിട്ടാണ് മോട്ടർ വെക്കാത്തത്. മോട്ടർ വെക്കാതെ ഇരുന്ന് നമുക്ക് കോരി എടുക്കുമ്പോൾ അതും കൂടി നമുക്കൊരു എക്സസൈസ് ആണല്ലോ. ഇങ്ങനെ എടുക്കുന്നത് നമ്മുടെ കൈക്കും ഷോൾഡറിനൊക്കെ എക്സസൈസ് ആണ്. അതുകൊണ്ടാണ് മോട്ടർ വെക്കാത്തത്. മോട്ടർ പൈപ്പ് വെള്ളത്തിന് ഞങ്ങൾ മോട്ടർ വെച്ചിട്ടുണ്ട്. അത് തന്നെ ഞങ്ങൾ മോട്ടർ ഓൺ ചെയ്യലില്ല. ഇപ്പൊ ഞങ്ങളുടെ ഈ അടുക്കള കിണറാണ്. ഇവിടെ വിറകടുപ്പും അടുക്കള കിണറും മൺചട്ടികളും വയ്ക്കണം. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുത്തിടുന്നത്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടു? അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.